ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് കടല കൊണ്ട് വടയാണ്. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: കറിവേപ്പിലയും ചെറുതായി അരിഞ്ഞു വെച്ചത്, മഞ്ഞപ്പൊടി, പൊടിപ്പ്, ചെറുള്ളി, പിന്നെ പച്ചമുളകും കാന്താരിമുളകും ഇഞ്ചി, വറ്റൽമുളക്, പിന്നെ എണ്ണ. ഇതൊക്കെ ഇതിനാവശ്യമുള്ള സാധനങ്ങൾ. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കുമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ കടല ഒന്ന് അരച്ചെടുക്കാം. അതിൻ്റെ കൂടെ ഈ വറ്റൽമുളക് കൂടി ഇട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ അത് വളരെ പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ചെറുള്ളിയും ഇഞ്ചി പച്ചമുളകും കാന്താരിമുളകും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം. ചെറുതായി അരിഞ്ഞെടുക്കാം. ഇപ്പോൾ അതാ ചെറുള്ളിയൊക്കെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചിയും പച്ചമുളകും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ അരച്ചു വെച്ച കടലയിലേക്ക് ഇതൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇതെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഇതൊക്കെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതെല്ലാം അങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വട രൂപത്തിൽ പരത്തിയെടുക്കാം. ഇപ്പോൾ നമ്മളങ്ങനെ വട ഷേപ്പിലെല്ലാം അങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അതാ കടലവട ഏകദേശം ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഇപ്പോൾ നമ്മളുടെ ഫസ്റ്റ് ട്രിപ്പ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങനെ എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പോൾ നമ്മൾ കടലവട ഒക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് നമ്മൾ സാധാ പരിപ്പ് വട കഴിക്കുമ്പോൾ തന്നെയാണ്. ഇതാരും അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.